നാം ഖിലാസോട് ചെയ്യുമ്പോൾ നമ്മുടെ വിഷയങ്ങളിലൊക്കെ തന്നെ നമുക്ക് മറ്റു വിധേനെ സഹായങ്ങളും സഹകരണവും സഹായമൊക്കെ ഉണ്ടായിരിക്കുമെന്നുള്ളതാണ്. അങ്ങനെ നല്ല പ്രവർത്തികൾ ജീവിതത്തിൽ പലതും ചെയ്യാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. ഇന്നത്തെ സാഹചര്യം നമുക്കറിയാം, മലീനസമായ കാലഘട്ടത്തിലാണ്. സംസാരം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, എഴുത്തുകൾ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു, പലതും ഇന്ന് വ്യാഖ്യാനിച്ചുകൊണ്ടിരിക്കുന്നു. വ്യാഖ്യാനിക്കുന്നത് പലതും മറിയം മടന്ന് അതിരുവിട്ടുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടത്തിൽ നമുക്ക് ചെയ്യാനുള്ളത് നാം അടിയുറച്ച സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നിൽ അടിയുറച്ചു വെക്കുകയും സമസ്ത എന്ന മഹത്തായ പ്രസ്ഥാനം എന്താണോ നമ്മോട് നിർദ്ദേശിക്കുന്നത് അതനുസരിച്ച് നീങ്ങുകയും അതിന്റെ പണ്ഡിതന്മാർ നമ്മോട് കൽപ്പിക്കുന്ന നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചെയ്യുകയും അനാവശ്യ തർക്ക സംസാരങ്ങളിലൊക്കെ മാറി നിന്നുകൊണ്ട് ദീനിനു വേണ്ടി സമൂഹത്തിന് വേണ്ടി ചെയ്യാവുന്ന സഹകരണ സഹായങ്ങളൊക്കെ ചെയ്ത് ഇതുപോലുള്ള നല്ല പ്രവൃത്തിയിലൊക്കെ പങ്കാളികളാകുകയും പ്രവർത്തകരാകുകയും ചെയ്യുക. ഇങ്ങനെ നാം നമ്മുടെ ജീവിതത്തിൽ നല്ലത് ചെയ്ത് നല്ലതോട് ജീവിച്ച് മരിക്കുന്ന മുഅ്മിനീ മുത്തഖീങ്ങളിൽ നാം ഉൾപ്പെടണം. അള്ളാഹു നമ്മുടെ ഈ സേവനങ്ങളും പ്രവർത്തനങ്ങളൊക്കെ സ്വാലിഹായ അമലായി അള്ളാഹു നമ്മെ കബൂൽ ചെയ്യട്ടെ. ഈ ആംബുലൻസിന് വേണ്ടി സഹകരിച്ചവരുണ്ട്, സഹായിച്ചവരുണ്ട്. ജമിയ